ചാരിറ്റിയും സ്പോർട്സും ഒരുപോലെ കൊണ്ടുപോകുന്ന sreekandapuram ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ ജനുവരി പതിനാറിന് ശ്രീകണ്ഠപുരത്ത് ജില്ലാതല വടംവലി മത്സരം സംഘടിപ്പിക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക മത്സരമുണ്ടാകും. പതിനാറിന് വൈകിട്ട് ആറു മണിക്ക് Kannur assistant commissioner T K Ratnakumar ഉദ്ഘാടനം ചെയ്യും. കെ പി റഫീഖ് അധ്യക്ഷത വഹിക്കും. sreekandapuram ടൗൺ സ്ക്വയറിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് മത്സരം നടക്കുക. Rafeeq K P, Anwar C H, Noufal A P, Noushad A P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആണ് ജനുവരി പതിനാറിന് sreekandapuram ടൗൺ സ്ക്വയറിൽ ഇങ്ങനെയൊരു ജില്ലാതല വടംവലി മത്സരം ഒരുക്കിയിട്ടുള്ളത്. ആ വടംവലി മത്സരം അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനും നമ്മുടെ നാട്ടുകാരനുമായ Kannur assistant police commissioner T K Ratnakumar സാറാണ്. കെ പി റഫീഖിന്റെ അധ്യക്ഷതയിൽ സ്വാഗതം അൻവറും ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടൗണിന്റെ കൗൺസിലറായിട്ടുള്ള നസീമ സി, അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram യൂണിറ്റിന്റെ പ്രസിഡന്റ് ബഷീർ ക, അതുപോലെ വ്യവസായ വ്യാപാരി വ്യവസായി സമിതി അധ്യക്ഷൻ, sreekandapuram യൂണിറ്റിന്റെ അധ്യക്ഷൻ കെ ഗോപിയേട്ടൻ എന്നിവരും ആശംസ അർപ്പിക്കാൻ എത്തുന്നുണ്ട്.